നമസ്കാരം മാഷേ.
നമസ്കാരം.
മാഷേ, ആശങ്കയുണർത്തുന്ന വാർത്തയാണ് എല്ലാ അർത്ഥത്തിലും, രാജ്യത്തെ സംബന്ധിച്ച് പ്രത്യേകിച്ച്. നമ്മൾ കുറേ നാളായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന അമേരിക്കൻ താല്പര്യങ്ങൾക്കും ഇന്ത്യയുടെ താല്പര്യങ്ങൾക്കും റഷ്യയുടെ താല്പര്യങ്ങൾക്കൊക്കെ നടുവിൽ, ചെകുത്താനും കടലിനും നടുവിൽ പെട്ടുപോയ നമ്മുടെ ദേശീയ താല്പര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ വാർത്ത എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് നിർത്തിയിരിക്കുന്നത്. ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് നിർത്തി എന്ന് പറഞ്ഞാൽ റിലയൻസ് നിർത്തി എന്നാണ്. അവരത് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഈ ഒരു ഇതിൻ്റെ പിന്നിൽ നിരവധി ടാറ്റിക്സുകൾ അമേരിക്ക ഉപയോഗിച്ചിട്ടുണ്ട്, പല ഭീഷണികളുണ്ട്, പിഴ പിഴ ചുമത്തലുകളുണ്ട്. അത് താരിഫ് പിഴയൊന്നുമല്ല, അതിനേക്കാളൊക്കെ ഭീകരമായിട്ടുള്ള അവസാനം അവരത് കോർപ്പറേറ്റ് താല്പര്യങ്ങൾക്കനുസൃതമായി കൊണ്ടുവന്ന് കെട്ടിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ രാജ്യത്തിൻ്റെ പൊതു താല്പര്യത്തെ ഇതെങ്ങനെയാണ് ബാധിക്കുക?
ഉം.
കോർപ്പറേറ്റുകളുടെ കളികൾ ഇതിനിടയിൽ എന്താണ് സംഭവിക്കുന്നതൊക്കെ ഒന്ന് അറിയണമെന്നുണ്ട്.
തീർച്ചയായിട്ടും ഇത് ആത്യന്തികമായി ഈ ഗ്ലോബലൈസേഷൻ വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം, ദേശരാഷ്ട്രങ്ങൾ താരതമ്യേന ദുർബലമാവുകയും ആ ദേശരാഷ്ട്രങ്ങളുടെ ഉദാരമായ സാമ്പത്തിക നയത്തിൽ തഴച്ചു വളരുന്ന കോർപ്പറേറ്റുകൾ ഒടുവിൽ രാജ്യത്തെ തന്നെ നിയന്ത്രിക്കുകയും ചെയ്യും, ഭരണകൂടങ്ങളെ നിയന്ത്രിക്കുകയും ചെയ്യും.
ഉം. ഉം.
അത് വാസ്തവമാണ്.
ഉം.
ഭരണകൂടങ്ങളെ പിണക്കി, ഈ കോർപ്പറേറ്റുകളെ പിണക്കിക്കൊണ്ടൊരു ഗവൺമെൻറ്റിന് മുന്നോട്ട് പോകാൻ പറ്റില്ല.
ഉം.
അവർ അവരുടെ കൂടി സപ്പോർട്ടോടു കൂടി അവർക്കും ഗുണകരമായ തരത്തിലേ അവർ രാജ്യത്തെ മുന്നോട്ട് പോകാൻ അനുവദിക്കുകയുള്ളൂ എന്നുള്ളതാണ് എൻ്റെ പ്രശ്നം.
മാത്രമേ പറ്റുള്ളൂ. അതെ അതെ അതെ.
ഇത് ഗ്ലോബലൈസ് ഇപ്പോൾ തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറുകളിൽ തുടക്കത്തിൽ ഗ്ലോബലൈസേഷൻ വന്ന കാലത്ത് തന്നെ സാമ്പത്തിക വിദഗ്ധന്മാർ പറഞ്ഞതാണ്, ഇതൊരുപാട് പുരോഗതി ഉണ്ടാക്കും, രാജ്യത്തിന് അതിൻ്റെ ഗുണങ്ങളൊക്കെ കിട്ടും, പക്ഷേ ആത്യന്തികമായി ഭരണകൂടം ദുർബലമാവും, ജനങ്ങൾക്കൊരുപാട് ഉദാരമായ സൗകര്യങ്ങൾ കിട്ടും, ലോകത്തിലെ ഏത് ഉൽപ്പന്നവും ഇന്ത്യൻ മാർക്കറ്റിൽ വരും, ഇന്ത്യയുടെ ഏത് ഉൽപ്പന്നവും ഗ്ലോബലായിട്ട്, ഇപ്പോൾ ലോക്കലായതിനൊക്കെ ഗ്ലോബലൈസ് ചെയ്യാൻ പറ്റും, അതുപോലെ എല്ലാവർക്കും വലിയ വലിയ ഗുണമുണ്ടാകും.
ഉം. ഉം. കിട്ടും. ഉം. കിട്ടും. തൊഴിൽ മേഖല ശക്തിപ്പെടും.
അപ്പോൾ അതിൻ്റെ തീർച്ചയായിട്ടും ഒരു ഗുണമുണ്ടാകുമ്പോൾ അതിൻ്റെ ദോഷം നമ്മൾ അനുഭവിക്കേണ്ടി വരും.
മാഷ്, ഒരിക്കൽ നമ്മൾ സംസാരിച്ചിരുന്നു ഈ ഈ വിഷയത്തെക്കുറിച്ച്. The polyester Prince എന്ന പുസ്തകത്തിലൂടെ റിലയൻസിൻ്റെ സാമ്രാജ്യം എങ്ങനെയാണ് വളർത്തിയെടുത്തത് എന്നുള്ളൊരു ഫോറിനർ എഴുതിയ പുസ്തകത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിരുന്നു.
ആ ആ ആ ആ ആ അത് അതെ, അതിപ്പോൾ വന്നില്ലേ.
അതിപ്പോൾ ഓർക്കുകയാണത്.
ഇപ്പോൾ പോളിസ്റ്റർ പ്രിൻസ് എന്ന് പറയുന്നത് ശരിക്കും അംബാനിയാണല്ലോ.
അതെ,
അപ്പോൾ ഈ അംബാനിമാർ ആ പുസ്തകം വന്ന കാലത്തൊരു പക്ഷേ അംബാനിയുടെ ഇത്രമേൽ ആ അതെ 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 അത് കാണ അതാവും അവരുടെയൊക്കെ ഒരു സ്വാധീനം അതാണ്.
അത് നിരോധിക്കപ്പെട്ടു, അത് കാണാതായി. ആ പുസ്തകം ഇറങ്ങിയിട്ട് കുറച്ച് ദിവസത്തിനകം കാണാതായി. ആ അതെ.
അവർക്കെതിരായൊരു പുസ്തകമൊന്നും ഇന്ത്യയിൽ അങ്ങനെ.
അപ്പോൾ അത് അത് ആ പുസ്തകത്തിൽ ഞാൻ ആ പുസ്തകത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ വായിച്ചിരുന്നു, ടഹൽക്കയുടെ ഒരു പേജിലൂടെ. അപ്പോൾ അതിൽ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരു കോർപ്പറേറ്റ് അവരുടെ ആസ്ഥാനത്തേക്ക് ആരോപണം, അവർ ഒരു മിനിറ്റ്സ് പാസ്സാക്കണമെങ്കിൽ, പാർലമെൻറ്റിൽ വരുന്ന ഒരു മിനിറ്റ്സ് പാസ്സാക്കണമെങ്കിൽ ഈ കോർപ്പറേറ്റ് ആസ്ഥാനത്തിൽ പോയിട്ട് അവിടുന്ന് പാസ്സായ ശേഷം ഇവിടെ പാസ്സാകുമെന്നാണ് പറയുന്നത്.
അതെ അതെ
അതൊരു ആരോപണമായിട്ട് അന്ന് കിടന്നിരുന്നു. നമുക്കതിൻ്റെ സത്യാവസ്ഥ അറിയില്ല. അത് പറഞ്ഞത് അവരാണ്.
അല്ല, ആരോപണം ആവാനിടയില്ല, അത്രയേറെ വലിയ സ്വാധീനം.
ആ ആ
അപ്പോൾ ഭരണകൂടങ്ങളെ ഇപ്പോൾ റോബിൻജിക്ക് അറിഞ്ഞൂടെ, ലോകത്തിലെ പല രാജ്യങ്ങളുടെയും ഭരണകൂടങ്ങളെ സൃഷ്ടിക്കുന്നതും തകർക്കുന്നതും കോർപ്പറേറ്റുകൾ തന്നെയാണ്, കമ്പനികൾ തന്നെയാണ്.
കോർപ്പറേറ്റ്സാണ്.
ഇന്ത്യയിൽ ഇത്തരം കമ്പനികൾക്ക് വലിയ സ്വാധീനമുണ്ട് എല്ലാ ഗവൺമെൻറ്റുകളുടെ കാലത്തും.
അതെ, എല്ലായിടത്തും ഉണ്ട്.
അതെനിക്ക് തോന്നുന്നത് ഇപ്പോൾ കോൺഗ്രസ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് അംബാനിക്കായിരുന്നു വലിയ സ്വാധീനം.
ഉം.
പക്ഷേ ഒരു കാലത്ത് എല്ലാ കാലത്തും അതുണ്ടായിരുന്നു.
അപ്പൊ ഇവിടെ ഈ താല്പര്യം ആരുടെയാണ്? ഒരു കോർപ്പറേറ്റ് താല്പര്യമാണോ അത്?
ഇത് കോർപ്പറേറ്റ് താല്പര്യമാണ് തീർച്ചയായിട്ടും.
U S corporate.
ആ തീർച്ചയായിട്ടും യു എസ് കോർപ്പറേറ്റ്സിൻ്റെ താല്പര്യം മാത്രമല്ല, ഈ കുത്തകകൾ എന്ന് പറഞ്ഞത് ഒരു വർഗ്ഗമേ ഉള്ളൂ, ഒറ്റ വർഗ്ഗമേ ഉള്ളൂ. അതിന് നിങ്ങൾ യു എസ് എന്നൊക്കെ ബ്രാൻഡിട്ട് വിളിക്കാന്നേ ഉള്ളൂ.
അതിന് സർക്കാർ നയങ്ങളൊന്നും ബാധകമല്ല.
ഒരു നയവുമില്ല, ഒരു നയവുമില്ല. അവർ ആഗോള കുത്തക എന്ന പേര് തന്നെ അങ്ങനെയാണ്.
അതെ അതെ,
ആ വാക്ക് ആ വാക്ക് ആ ഗോളമാണ്. അവർ അവർക്ക് ദേശരാഷ്ട്രങ്ങളുടെ അതിരുകളില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
അവരുടെ താല്പര്യങ്ങളെ ഏത് രാജ്യത്ത് ഏത് ഗവൺമെൻറ് സംരക്ഷിക്കുന്നുവോ അവരെ ഇവരും സഹായിക്കും, അത്രയേ ഉള്ളൂ.
അതെ
ആ അതാ ഇപ്പോൾ പല രാ ലോകരാജ്യങ്ങളുടെ ഇലക്ഷന് വേണ്ടി, ഇവിടെ മാത്രമല്ല ലോകരാജ്യങ്ങളുടെ ഇലക്ഷന് വേണ്ടി കാശുമായിട്ട് ചെന്ന് ആളുകൾ കാത്തു നിൽക്കുന്നത് എന്തുകൊണ്ടാണ്?
അതെ അതെ,
പല ഭരണകൂടങ്ങളെയും തകർക്കാൻ ഡീപ് സ്റ്റേറ്റ് എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന തരത്തിൽ ജോർജ് സോറസും കൂട്ടരും പണച്ചാക്കുകളുമായി ചെന്നിരിക്കുന്നത് എന്തുകൊണ്ടാണ്?
കറക്റ്റ്. ബംഗ്ലാദേശിൽ പോയത് നമ്മൾ കണ്ടു.
അത് അത് പല രാജ്യങ്ങളിലും, ബംഗ്ലാദേശിൽ ഉൾപ്പെടെ എല്ലാ രാജ്യങ്ങളിലും നടക്കും.
നടക്കും.
അപ്പോൾ ഈ ഒരു ഒരു വസ്തുത നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. ഇപ്പോൾ ഒടുവിൽ എന്താ സംഭവിച്ചിരിക്കുന്നത്?
ഉം
റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുകയില്ല എന്ന് തീരുമാനിക്കണം.
ഉം
അത് ആരുടെ ആവശ്യമാണ്? അമേരിക്കയുടെ ആവശ്യമാണ്.
ഉം
അമേരിക്കൻ ഗവൺമെൻറ് പറഞ്ഞിട്ടത് നടന്നില്ല.
ഉം
പിന്നെ അത് ആരുമായിട്ടാണ് ഡീൽ ചെയ്യേണ്ടതെന്ന് അമേരിക്കയ്ക്ക് അറിയാം.
ഉം ഒടുവിൽ
ആ അങ്ങനെയാണത് ഡീൽ ചെയ്തത്. ഇപ്പോൾ എന്താ സംഭവിച്ചത്? കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്, ഏതായാലും തോന്നുന്നു എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നിരുന്നല്ലോ.
ഉം
ട്രംപ് പറയുന്നു, ഞാൻ മോദിയുമായി സംസാരിച്ചു, അവൻ നല്ല കുട്ടിയാണ്, ഞാൻ പറയുന്നതൊക്കെ കേൾക്കും, അതുകൊണ്ട് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുകയില്ല എന്ന് എന്ന് മോദി എന്നോട് സമ്മതിച്ചിട്ടുണ്ട് എന്ന് ട്രംപ് പ്രസ്താവിക്കുന്നു.
ഉം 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 ഉം
ഇന്ത്യ ഗവൺമെൻറ് അത് നിഷേധിക്കുന്നു. കാരണം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, അങ്ങനെ അമേരിക്കയ്ക്ക് കീഴടങ്ങുന്ന പ്രശ്നമില്ല എന്ന് ഇന്ത്യ ഗവൺമെൻറ് പറയുന്നു.
ഉം ഉം ഉം
പക്ഷേ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അന്ന് ഉറക്കെ പറഞ്ഞു, ട്രംപ് സംസാരിച്ചിരിക്കുന്നു, റഷ്യൻ എണ്ണ വാങ്ങുകയില്ല എന്ന് ഇന്ത്യ അമേരിക്കക്ക് ഉറപ്പ് നൽകിയിരിക്കുന്നു എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു.
ഉം ഉം
അന്ന് ഞാനുൾപ്പെടെ എല്ലാ ജേർണലിസ്റ്റുകളും രാഹുലിനെ പഴി പറഞ്ഞിട്ടുണ്ട്, നല്ലൊരു ശതമാനം.
ഉം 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 ഉം
കാരണം രാഹുലിന് ആരോടാണ് കൂറ്, രാഹുലിന് എവിടുന്ന് കിട്ടിയ വിവരം, ഇന്ത്യ ഗവൺമെൻറ് നിഷേധിച്ചൊരു വിവരത്തെ എങ്ങനെയാണ് ഇന്ത്യൻ പ്രതിപക്ഷ നേതാവിന് കിട്ടുന്നത്, അമേരിക്കയിലാണോ ഇദ്ദേഹത്തിന് സ്വാധീനം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചോദിച്ചിരുന്നു നമ്മൾ.
ഉം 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 ഉം
ഇപ്പോൾ അത് ക്ലിയറായി. അമേരിക്ക ഇന്ത്യയോട് സംസാരിച്ചു, സംസാരിച്ചിട്ട് ഉറപ്പ് വാങ്ങി. ഉറപ്പ് വാങ്ങി എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഗവൺമെൻറ് ആ ഉറപ്പ് പ്രഖ്യാപിക്കാൻ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ സോഴ്സ് ഇല്ല. ഇന്ത്യ ഗവൺമെൻറ് അല്ല പ്രഖ്യാപിക്കേണ്ടത്.
ഇല്ല,
കാരണം എണ്ണ വാങ്ങുന്നത് ഇന്ത്യ അല്ല, റിലയൻസ് ആണ്.
റിലയൻസ് ആണ്.
റിലയൻസ് കമ്പനിക്ക് ഈ എന്താണ് റോസ് റോസ് നെഫ് നെഫ്റ്റോ,
റോസ്നെഫ്റ്റും ലൂക്കോ
ഈ രണ്ട് രണ്ട് റഷ്യൻ കമ്പനികൾ, ആ രണ്ട് റഷ്യൻ കമ്പനികളിൽ നിന്ന് കൂടിയ അളവിൽ എണ്ണ വാങ്ങുന്നത് ആരാണ്?
റഷ്യൻ കമ്പനികൾ. അതെ, റിലയൻസ് ആണ്.
റിലയൻസ് ആണ്. ഇന്ത്യക്ക് വേണ്ടി വാങ്ങുന്നത് റിലയൻസ് ആണ്.
അദാനി വാങ്ങുന്നുണ്ട്,
ഉണ്ടാവും, പക്ഷേ താരതമ്യേന റിഫൈനറീസും എണ്ണ ഇറക്കുമതി, റഷ്യൻ എണ്ണ ഇറക്കുമതിയൊക്കെ കൂടിയ അളവിൽ ഇവരുടെ കയ്യിൽ തന്നെയാണ്, റിലയൻസിൻ്റെ കയ്യിലാണ്.
എല്ലാം കൂടുതൽ അവർക്കാണ്, റിലയൻസിൻ്റെ കയ്യിലാണ്.
അപ്പോൾ ആരാണ് എണ്ണ വാങ്ങേണ്ടത്? വാങ്ങുന്നത് ആരാണ്?
റിലയൻസ് ആണ്. ഞങ്ങൾ വാങ്ങുകയില്ല എന്ന് റിലയൻസ് പ്രഖ്യാപിച്ചാൽ അതല്ലേ ശരി?
അതെ,
അതിൻ്റെ അർത്ഥം ഇത് ഇന്നലെ വന്നതാവാനിടയില്ലല്ലോ.
ഇല്ല,
ഈ ചർച്ച തുടക്കത്തിൽ തന്നെ ഉണ്ടായിരുന്നുവെന്നും വേണമെങ്കിൽ ട്രംപുമായി സംസാരിച്ചപ്പോൾ മോദി പറഞ്ഞിരിക്കാനിടയുള്ളത് അത് ബന്ധപ്പെട്ട കമ്പനികളുമായി സംസാരിച്ചിട്ട് നമുക്ക് പരിഗണിക്കാമെന്നായിരിക്കാം പറഞ്ഞിട്ടുണ്ടാവുക.
ഉം. ഉറപ്പായിട്ടും അങ്ങനെ അങ്ങനെ കരുതേണ്ടിയിരിക്കുന്നു.
അങ്ങനെയൊക്കെയല്ലേ പറയുള്ളൂ. ആ അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടാണ് ഒരു പക്ഷേ ട്രംപ് കൂടുതൽ പ്രകോപിതനാകാതിരുന്നതും.
അതെ, യാഥാർത്ഥ്യം ഇതാണെന്ന് ട്രംപിനും അറിയാം.
അമേരി അത് ഒരു ട്രംപിനും അറിയാം. അതുകൊണ്ട് അതാണിപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ എന്താ വന്നത്?
ഉം.
വാസ്തവം പറഞ്ഞു. വാസ്തവം പ്രത്യേകിച്ച് റിലയൻസിൻ്റെ രഹസ്യങ്ങൾ കോൺഗ്രസ്സിന് അറിയാൻ കുറെ കൂടി സാധ്യതയുമുണ്ട്.
ഉം.
അപ്പോൾ രാഹുൽ ഗാന്ധിയോട് ഈ ഈ ചായ്വ് നേരത്തെ ഉണ്ടായിരുന്നു.
ഒരു ചെറിയ ചായ്വുണ്ടല്ലോ അവിടെ. ഉം.
അത് റിലയൻസ് കോൺഗ്രസിനോട്, കാരണം അത് കോൺഗ്രസ് ഗവൺമെൻറ് ആയിരുന്നല്ലോ ദീർഘകാലം ഇന്ത്യ ഭരിച്ചത്.
ആ, അതെ അതെ,
ആ ഗവൺമെൻറ്റിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഇവർ പോയിരുന്നു എന്നുള്ളതാണ്. അവന് ധാരാളം ആയി കോൺഗ്രസിനെ സഹായിച്ചിട്ടുമുണ്ട്.
മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ ഇതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന എന്താ, എന്തുകൊണ്ട് ഈ നയം എടുക്കേണ്ടി വന്നു റിലയൻസിന്?
ഉം. ഉം.
എന്താ കാര്യം? അമേരിക്ക ഇന്ത്യയുടെ മേൽ ഇന്ത്യയുടെ മേൽ യൂറോപ്യൻ യൂണിയൻ്റെ മേൽ ആഗോള സമ്മർദ്ദം ചെലുത്തിയിട്ട് നയ നയതന്ത്രപരമായ സമ്മർദ്ദം കൊണ്ട് സാധിക്കാത്തത് കോർപ്പറേറ്റുകൾക്ക് മേൽ സമ്മർദ്ദത്തിലൂടെ സാധിക്കും.
ഉം. ഉം.
കോർപ്പറേറ്റുകളുടെ മേൽ എങ്ങനെ സമ്മർദ്ദം? ഏറ്റവും ഒടുവിൽ വന്നത് അങ്ങനെയാണ്.
ഉം.
എന്താണ്, ആരാണ് റഷ്യൻ എണ്ണ വാങ്ങുന്നത്?
ഉം.
റോസ്നെഫ്റ്റിൽ നിന്നായാലും ലൂക്കുവം എന്താണ് ആ അവിടെ നിന്നൊക്കെ എണ്ണ വാങ്ങുന്നത് ആരാണ് എന്ന് ഞങ്ങൾ മോണിറ്റർ ചെയ്യും.
ലൂക്കോ. ഉം.
എങ്ങനെ? ഞങ്ങൾ ഗ്ലോബ് ഈ ട്രാൻസ്ലേറ്റ് ആ അങ്ങനെ സാറ്റലൈറ്റ് മോണിറ്ററിംഗ് ആണ്.
ഉപഗ്രഹ ആ ഈ ട്രാവൽ, അതെ അതെ,
സാറ്റലൈറ്റ് മോണിറ്ററിങ് റഷ്യൻ തീരത്ത് നിന്ന് ആരൊക്കെ എണ്ണ ഏതൊക്കെ എണ്ണക്കപ്പലുകൾ പോകുന്നു, എങ്ങോട്ട്
ഈ ഷാഡോ ഷിപ്പുകൾ പോകുന്നുണ്ടോന്നാ.
ഷാഡോ ഷിപ്പുകൾ പോകുന്നുണ്ടോ, എങ്ങോട്ട് നീങ്ങുന്നു, ഇതൊക്കെ നിരീക്ഷിക്കും.
അതെ.
നിരീക്ഷിച്ചിട്ട് എന്താ തീരുമാനിച്ചിട്ടുള്ളത്? അമേരിക്കൻ ഡോളറിൽ ഇടപാട് നടത്തുന്ന ഒരു കമ്പനിയും റഷ്യൻ എണ്ണ വാങ്ങാൻ പാടില്ല.
ഉം. ഉം.
അമേരിക്കൻ ഡോളറിൽ ഇടപാട് നടത്തുന്ന ഏതെങ്കിലും കമ്പനി ഇനി അങ്ങോട്ട് റഷ്യൻ എണ്ണ വാങ്ങിയാൽ അവർക്ക് ഒരു മില്യൺ ആണ്, ഒരു മില്യൺ ഡോളറാണ് ഫൈന്.
ആ, അത് റഷ്യൻ എണ്ണ വാങ്ങാൻ പാടില്ലെന്ന് പറയുമ്പോൾ എങ്ങനെയാ അത് സാമ്പത്തിക മോണിറ്ററിങ് എങ്ങനെയാണ്? ഡോളറിലായതുകൊണ്ടാണ്.
ഡോളറിലാണ്. അതാണ് അതിൻ്റെ കാര്യം.
ഓ, അവിടെയാണ് ബലം.
നമ്മളിപ്പോഴും നമ്മളിപ്പോഴും ഞെട്ടലോടെ അറിയേണ്ട ഒരു കാര്യം, ലോക വ്യാപാരത്തിൻ്റെ കൂടിയ പങ്കും മേജർ പോർഷനും ഇപ്പോഴും ഡോളറിലാണ് നടക്കുന്നത്.
ആ. ഉം. ഉം.
ഇപ്പോൾ സാറിന് അറിയില്ലേ, റഷ്യൻ റഷ്യയിലെ ഈ രണ്ട് പ്രധാന എണ്ണ കമ്പനികൾ എണ്ണ വിൽക്കുന്നത് എങ്ങനെയാണ്?
ഉം. ഉം.
റൂബിളിലല്ല, റൂബിളിലല്ല, ഡോളറിലാണ്.
അല്ല, അതെ
ഇന്ത്യൻ കമ്പനികൾ എണ്ണ വാങ്ങുന്നതും എണ്ണ വാങ്ങുന്നതല്ല, ഇന്ത്യൻ കമ്പനികളുടെ മുഴുവൻ വ്യാപാരവും മുഴുവൻ കോർപ്പറേറ്റ് ഡോളറിലാണ്.
അതെ, എല്ലാം ഡോളറിലാണ്.
അമേരിക്കൻ കമ്പനികൾക്ക് മാത്രമല്ല, യൂറോപ്യൻ യൂണിയനിലെ യൂറോപ്യൻ യൂണിയനിലെ ചില രാജ്യങ്ങൾ യൂറോ വെച്ച് കച്ചവടം ചെയ്യാൻ ശ്രമിച്ചു.
ഉം.
അത് നഷ്ടമാണെന്ന് മനസ്സിലാക്കിയിട്ട് യൂറോയിൽ നിന്ന് പുറത്ത് കടന്നവരാണ്, ബ്രിട്ടൻ ഉൾപ്പെടെയുള്ളവർ പുറത്ത് കടന്നവരാണ്.
ആ, ഇനി ചാടാനിരിക്കുന്നവർ വേറെ ഉണ്ടല്ലേ?
അതുകൊണ്ട് ലോക അതെ അതുകൊണ്ട് ലോകത്ത് നിങ്ങൾക്ക് അമേരിക്കയെ രാഷ്ട്രീയമായി തോൽപ്പിക്കാൻ പറ്റും, ഡോളറിനെ തോൽപ്പിക്കാൻ ഇപ്പോഴും പറ്റിയിട്ടില്ല.
ഉം, പറ്റിയിട്ടില്ല.
നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഡോളറിനെ തോൽപ്പിക്കാനുള്ള വലിയ മുന്നേറ്റമാണ് റുപ്പി, ഇന്ത്യൻ രൂപ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
പക്ഷേ അത് എളുപ്പമല്ല എന്ന് ഇപ്പോഴും മനസ്സിലാവുന്നു. കാരണം ആ നമ്മൾ പലതരത്തിലുള്ള നമ്മളെല്ലാ കൂട്ടായ്മകളും മുഖേന നടത്തുന്നുണ്ട്.
ബ്രിക്സ് മുഖേന അത്ര എളുപ്പമല്ലെന്നുള്ള ഇപ്പോൾ മനസ്സിലായി.
ആ ഇനി വേറൊരു കാര്യം കൂടി ഇതിലുണ്ട്. തീർച്ചയായിട്ടും ഈ റിലയൻസ് ഉൾപ്പെടെയുള്ള കമ്പനികൾ റഷ്യൻ എണ്ണ വേണ്ട എന്ന് വെക്കുമ്പോൾ അതിന് ബദൽ സംവിധാനം, ഇന്ത്യൻ എണ്ണ എണ്ണ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഇവർ ബാധ്യസ്ഥരാണ്.
ഉം. ഉം.
അവരുടെ മാർക്കറ്റ് ഇന്ത്യയാണ്.
ഉം.
ഇപ്പോൾ റിലയൻസിൻ്റെ നെറ്റ്വർക്കുകളാണ്, പമ്പ് നെറ്റ്വർക്കുകളുണ്ട്.
അതെ അതെ അതെ
മാത്രമല്ല മറ്റ് കമ്പനികൾക്കും I O സിക്കും ഹിന്ദു എച്ച് പിക്കും ഒക്കെ ഇവർ എണ്ണ കൊടുക്കുന്നുണ്ട്.
ഉണ്ട്.
അപ്പോൾ എണ്ണ കൊടുക്കുമ്പോൾ എങ്ങനെ അത് നിറവേറ്റും?
അതെ.
ഒരു കാര്യം ഉണ്ടായി കേട്ടോ, ഈ വലിയ പ്രതിസന്ധിക്കിടയിലും ഇന്ത്യ എണ്ണ വിപണിയെ പിടിച്ചു നിർത്തി.
ഉം. ഉം.
നമ്മുടെ പെട്രോളിൻ്റെ വില ഇപ്പോഴും പഴയ നൂറ്റാറ് രൂപയിൽ തന്നെ നിൽക്കുകയാണ്.
ഉം.
പെട്രോളിൻ്റെ വില ഈ പ്രതിസന്ധി കാലത്ത് കൂടിയിട്ടില്ല.
അതെ അതെ
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ മാർക്കറ്റ് പിടിച്ചു നിർത്താൻ ഇന്ത്യക്ക് പറ്റിയിട്ടുണ്ട്.
അതെ അതെ
അതെങ്ങനെ? ബദൽ സംവിധാനം കണ്ടെത്തി റിലയൻസ്.
അതെ റിലയൻസ്.
ലോകത്തിലെ പല രാജ്യങ്ങളിൽ നിന്നും എണ്ണ വാങ്ങാൻ തുടങ്ങി.
അതെ അതെ മിഡിൽ ഈസ്റ്റ്, ബ്രസീൽ, അതെ, ആഫ്രിക്ക.
അപ്പോൾ മിഡിൽ ഈസ്റ്റിൽ നിന്ന് വാങ്ങുന്നുണ്ട്, ഇറാനിൽ നിന്ന് വാങ്ങുന്നുണ്ട്, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് വാങ്ങുന്നുണ്ട്. പ്ലസ് നമ്മൾ പറയാൻ മടിക്കുന്നൊരു പേര് യു എസ് എണ്ണയും നമ്മൾ വാങ്ങാൻ തുടങ്ങി.
ഓ,
യു എസ് എണ്ണയും വാങ്ങുന്നുണ്ട്.
അപ്പോൾ ഇത് പരസ്യമായി റിലയൻസ് സ്ഥിരീകരിക്കാത്തത് കൊണ്ടാണ് നമ്മൾ ഈ റഷ്യൻ മാത്രമായി ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്.
റഷ്യൻ പറഞ്ഞുകൊണ്ടിരുന്നത് ഇപ്പോൾ അത് പറയേണ്ടവർ പറയാത്തതുകൊണ്ടാണ് ഇപ്പോൾ പറഞ്ഞു.
അങ്ങനെയല്ല, അങ്ങനെയല്ല,
അങ്ങനെയല്ല, അമേരിക്കൻ എണ്ണയും നമ്മൾ വാങ്ങാൻ തുടങ്ങി.
കാരണം അവർക്ക് എണ്ണ വേണം.
പക്ഷേ അതൊരു ഗുണമുണ്ടായിട്ടുണ്ടാവും ആ കരാറിൽ. എനിക്ക് തോന്നുന്നത് പിടിച്ച് ഇത്രയും ഇന്ത്യ ധീരമായി പിടിച്ചു നിന്നതുകൊണ്ടുണ്ടായിട്ടുള്ളൊരു ഗുണ പണ്ട് ഗുണം പണ്ട് അമേരിക്കൻ എണ്ണയ്ക്ക് വില കൂടുതലും റഷ്യൻ എണ്ണയ്ക്ക് വില കുറവുമായിരുന്നു.
ഉം.
ഇപ്പോൾ ഏതാണ്ട് സമാനമായ നിരക്കിൽ ഞങ്ങൾ റഷ്യയോട് വാങ്ങുന്നില്ല, പക്ഷേ ആ വിലക്ക് നിങ്ങൾ തരണം എന്ന് പറഞ്ഞിട്ടുണ്ടാവും.
ഓ, ആ ആ ബാർഗൈനിങ് പവർ വന്നു.
അതിൽ വിലയുടെ കാര്യങ്ങൾ പുറത്ത് വരട്ടെ, ബാർഗൈനിങ് കപ്പാ വന്നിട്ടുണ്ടാവും. ആ കപ്പാസിറ്റി നമുക്ക് കൂടിയിട്ടുണ്ട്.
ആ
എന്തായാലും ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. ഭരണകൂടങ്ങളെ എപ്പോഴും തോൽപ്പിക്കുന്ന ഒരു സമാന്തര സൂപ്പർ ഭരണകൂടങ്ങളുടെ പേരാണ് കോർപ്പറേറ്റ്സ്.
കോർപ്പറേറ്റ്സ്.
അതുകൊണ്ട് അവർ തോൽപ്പിക്കും. ഇപ്പം എന്താ സംഭവിച്ചത്? റഷ്യൻ എണ്ണ വാങ്ങുമെന്ന് ഇന്ത്യ വാശി പിടിച്ചുകൊണ്ട് പ്രഖ്യാപനം നടത്തിക്കൊണ്ടേയിരുന്നു.
ഉം.
അമേരിക്ക അതിനു മുമ്പിൽ ചൂളുകയും തോൽക്കുകയൊക്കെ ചെയ്തു.
ഉം.
പക്ഷേ ഒടുവിൽ ആരാണോ റഷ്യയിൽ നിന്ന് ഇന്ത്യക്ക് വേണ്ടി എണ്ണ വാങ്ങുന്നത് അവർ പറഞ്ഞു ഞങ്ങൾ നിർത്തിയിരിക്കുന്നു. അത് കൃത്യമായി കണക്ക് പറഞ്ഞു.
അതെ,
കഴിഞ്ഞ കൊല്ലം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ റഷ്യ റഷ്യയിൽ നിന്ന് ഇന്ത്യക്ക് കിട്ടിക്കൊണ്ടിരുന്ന മുപ്പത്തൊമ്പത് ശതമാനം എണ്ണയാണ് എന്ന് പറഞ്ഞാൽ നാൽപ്പത് ശതമാനത്തോളം.
മുപ്പത്തൊമ്പത് ശതമാനം. അതെ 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 വൺ പോയിന്റ് സെവൻ ബാരലാണ്
ഇപ്പോൾ അത് ഇത് ഈ ഒരു ഒരു പെർ ഡേ ആണത്.
Per day.
ആ അങ്ങനെ വാങ്ങിയാൽ ഒരു ഇതാ ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്താ?
അതെ,
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറോടുകൂടി അത് എത്ര ശതമാനമായി?
അഞ്ച് ശതമാനം താത്താണ്.
അഞ്ച് ശതമാനമായി കുറച്ചു എന്ന് പറഞ്ഞാൽ വാങ്ങാത്തതിന് തുല്യം.
അതെ,
രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഞങ്ങൾ ഒരു സീറോ പേഴ്സൻ്റ് ആയിരിക്കും എന്ന് പറഞ്ഞാൽ റഷ്യൻ എണ്ണ നമ്മൾ വാങ്ങാൻ പോകുന്നില്ല, അമേരിക്കൻ തിട്ടൂരത്തിന് നമ്മൾ പൂർണ്ണമായും വഴങ്ങിയിരിക്കുന്നു എന്നാണ് അർത്ഥം.
പൂജ്യത്തിലെ കൃത്യമാണ്, കൃത്യമാണ്. ഇല്ല, അതെ,
അതുകൊണ്ട് പണ്ട് ഇപ്പോൾ ഈ രാഹുൽ ഗാന്ധിയെ തെറ്റിദ്ധരിച്ചത് തെറ്റിദ്ധരിച്ച് നമുക്കാണ് തെറ്റിയത്. ഒന്ന്.
തെറ്റിയത് ഈ കാര്യത്തിൽ ഈ കാര്യത്തിൽ
രണ്ട് രണ്ട് ഇക്കാര്യത്തിൽ തെറ്റിയിട്ടുണ്ട്. ഭരണകൂടങ്ങളെ ഭരണകൂടങ്ങൾക്ക് യഥാർത്ഥത്തിൽ കോർപ്പറേറ്റുകളിൽ തമ്മിലുള്ള ബന്ധം, കോർപ്പറേറ്റുകൾക്ക് ഭരണകൂടത്തിന് മീതെയുള്ള സ്വാധീനം, അത് മോദി ഭരിച്ചാലും അത് മൻമോഹൻ സിംഗ് ഭരിച്ചാലും ആർക്കും എളുപ്പമല്ല തകർക്കാൻ. അതുകൊണ്ട് നമ്മൾ റിലയൻസ് ആ അവരുടെ താല്പര്യമാണ് പ്രധാനം.
അവരുടെ താല്പര്യം തന്നെയാണ് പ്രധാനം.
തീർച്ചയായിട്ടും കോർപ്പറേറ്റുകൾ ഭരിക്കുന്ന ഒരു ലോകത്താണ് നമ്മളുള്ളത് എന്ന യാഥാർത്ഥ്യത്തിലേക്ക് ഏറ്റവും ഒടുവിൽ വെളിച്ചം വീശുന്ന ഒരു തീരുമാനമാണിത്.
ഒരു തീരുമാനമാണ് റിലയൻസിൻ്റെ അത്.
അതെ അതെ, തീർച്ചയായിട്ടും അതാണ് സംഭവിക്കുക.
തീർച്ചയായും.
നമുക്ക് കാണാം ഇനി ഇനി അങ്ങോട്ട് എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാം. ഏതായാലും നമുക്ക് ബോധ്യം വന്നൊരു കാര്യം ഇപ്പോൾ നമ്മൾ പ്രേക്ഷകരോട് പറയുന്നു, ഈ വൈകാരികമല്ല സാമ്പത്തിക നയങ്ങൾ, അത് വളരെ വസ്തുനിഷ്ഠമാണ്, യാഥാർത്ഥ്യബോധത്തോടു കൂടിയുള്ളതാണ്.
അതെ നയങ്ങൾ. അതെ,
അതുകൊണ്ട് ഇനിയിപ്പോൾ ലോകത്തിലെ ലോകരാജ്യങ്ങളിൽ പല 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 രാജ്യങ്ങളിൽ നിന്നും നമുക്ക് എണ്ണ വരും. കൂട്ടത്തിൽ അമേരിക്കൻ എണ്ണ വന്നാലും നമ്മളത് അത്ഭുതപ്പെടേണ്ട യാതൊരു കാര്യമില്ല, വരുമെന്ന് റിലയൻസ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.
അത്ഭുതപ്പെടണ്ട, പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, ശരി, നോക്കാം.
തീർച്ചയായിട്ടും നമുക്ക് കാണാം, ബാക്കിയുള്ള ബാക്കിയുള്ള മുന്നേറ്റം നമുക്ക് കാത്തിരുന്ന് കാണാം. റൈറ്റ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.